Tony ചിറ്റേട്ടുകളത്തിന്റെ പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. പ്രകാശനം ചെയ്യുന്ന ശ്രീ വി ഡി സതീശൻ, ബഹുമാനീയനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ്. സ്വീകരിക്കുന്നത് നമ്മുടെ എഴുത്തുകാരി റോസ്മേരി ടീച്ചറാണ്. Shri Abraham Mathew sir, Shri T B Lal sir എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധികം മുഖവരിയൊന്നും കൂടാതെ, നമ്മുടെ സമയം ഇങ്ങനെ അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അധികം മുഖവരിയൊന്നും കൂടാതെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പുസ്തക പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. പ്രകാശനം ചെയ്യുന്നതിനായി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പുസ്തകം സ്വീകരിക്കുന്നതിന് വേണ്ടി റോസ്മേരി ടീച്ചറെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ടോണി ചിറ്റേറ്റുകളം എൻ്റെ വളരെ അടുത്ത ഒരു സ്നേഹിതനാണ്. ഞാനിതുവരെ ഒരു പുസ്തകം എഴുതിയിട്ടില്ല. നേരനുഭവങ്ങൾ എന്ന എൻ്റെ ബാല്യകാലത്തെക്കുറിച്ചൊക്കെയുള്ളൊരു പുസ്തകം എഴുതിയത് ടോണിയാണ്. ഞങ്ങൾ തമ്മിൽ ഞാൻ നടത്തിയ യൂട്യൂബ് ചാനലിലെ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ എല്ലാം എൻ്റെ ടീം മാനേജർ എല്ലാം ടോണിയായിരുന്നു. ടോണിയുടെ കുറേ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. നാൽപ്പതിലധികം പുസ്തകങ്ങൾ ടോമി ടോണി ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകം വളരെ പ്രത്യേകതയുള്ള, നമ്മളെല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കേണ്ട പുസ്തകമാണ്. കാരണം അത്ഭുത പച്ചത്തുരുത്തിലെ അത്ഭുതമാമനും കുട്ടികളും എന്ന് പറയുന്നത് ഒരു വീട്ടിലെ അമ്മാവൻ തൻ്റെ പെങ്ങളുടെ മക്കൾ തൊടിയിൽ കളിക്കുന്നത് കണ്ട് അവർ പൂക്കളും ചെടികളുമായി കളിക്കുന്നത് കണ്ടുള്ള സന്തോഷത്തിൽ അദ്ദേഹം ബാല്യകാലത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഗൃഹാതുരത്വം നിറഞ്ഞ സ്മരണകളിലേക്ക് മടങ്ങിപ്പോകുന്നതും തൻ്റെ ചെറുപ്പത്തിലെ ആ കാലഘട്ടത്തിലെ പ്രകൃതിയെ തനിക്ക് ചുറ്റുമുള്ള തൻ്റെ തൻ്റെ വീടിനോടനുബന്ധിച്ചുള്ള ആ ഭൂമികയെക്കുറിച്ച് ഓർക്കുന്നതുമാണ് ഇതിൻ്റെ അകത്തെ പ്രധാന കാര്യം. അതിലൂടെ കുട്ടികൾക്ക് താല്പര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കുക. ഇതിനകത്ത് ഒരു സയൻറ്റിഫിക് ടെമ്പർ നമ്മൾ സാധാരണ പറയും, ശാസ്ത്രബോധം. ടോണി എം എസ് സി ബോട്ടണിക്കാരനാണ്. അതുകൊണ്ട് ഈ ബൊട്ടാണിക്കൽ നെയിംസ് ധാരാളമായിട്ട് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഓരോ ചെടികളുടെയും പൂക്കളുടെയും എല്ലാം ശാസ്ത്ര നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് നടത്തിയിട്ടുള്ളത്. ഒരുപാട് ഇൻഫർമേഷൻ, കുട്ടികൾക്കുള്ള പുസ്തകമാണെങ്കിൽ പോലും നമ്മൾ വായിച്ചാൽ നമുക്കൊരുപാട് ഇൻഫർമേഷൻ കിട്ടും. ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, ഈ ശാസ്ത്രനാമങ്ങൾ ചെടികളുടെ കൂടെ എന്തിനാണ് വെക്കുന്നത്, അതെന്താണ് ഇതിൻ്റെ. ഈ പുസ്തകം വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് international code for botanical nomenclature I C B N ആണ്. അതായത് സസ്യങ്ങൾക്ക് ലത്തീൻ ഭാഷയിലാണ് ഈ പേര് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പല പേരുകളും നമ്മൾ പല പേരുകളും നമ്മൾ കേൾക്കുമല്ലോ. പലതരത്തിലുള്ള പല ചെടികളുടെയും ആ പേരുകൾ ഈ ശാസ്ത്രനാമത്തിൽ പറയുന്നത് ലത്തീൻ ഭാഷയാണ്. എന്തുകൊണ്ടാണ് ലത്തീൻ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത്? വേറെ എല്ലാ ഭാഷകളിലും മാറ്റങ്ങൾ വരും. ലത്തീൻ ഭാഷ മൃതമായ ഭാഷയാണ്. ഇനി അതിൻ്റെ അകത്ത് വേറെ നവീകരിക്കപ്പെടാനോ ചേഞ്ചൊന്നും വരില്ല. അപ്പോൾ ഇപ്പോൾ കൊടുക്കുന്ന പേര് എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ചെടിയുടെ ഫാമിലി, അതിൻ്റെ സ്പീഷീസ്, അതിൻ്റെ ജനുസ്, അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ ഒരു വശത്ത്, മറുവശത്ത് നമ്മുടെ പ്രകൃതി എത്ര മനോഹരമാണ് എന്ന് ഓർമ്മപ്പെടുത്തൽ, കുട്ടികളെ പ്രകൃതിയുമായി പരിചയിപ്പിക്കുക, ചെടികൾ, പൂക്കൾ, കായ്കൾ, ഇതെല്ലാമായി കുട്ടികളെ കൂടുതൽ ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഹെർബേറിയം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വളരെ ശാസ്ത്രീയമായി ആ അമ്മാവൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് ഹെർബേറിയം? എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. ഞാനൊരു കുട്ടിയെ പോലെ തന്നെയാണിത് വായിച്ചത്. കാരണം എനിക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരു കുട്ടി എന്നുള്ള നിലയിൽ ഞാനും ഇത് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. എങ്ങനെയാണ് തേനീച്ചക്കൂടുണ്ടാക്കുന്നത്? എന്താണ് ആ തേനീച്ചക്കൂട്ടിൽ സംഭവിക്കുന്നത്? എന്താ തേനീച്ചക്കൂട്ടിൽ ഉണ്ടാക്കിയ തേൻ കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ തേനീച്ചക്കൂട് എങ്ങനെയാണ് ശാസ്ത്രീയമായി ഒരുക്കുന്നത് എന്ന് കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പറഞ്ഞു കൊടുക്കുക. അതുപോലെ നമ്മുടെ കാലഹരണപ്പെട്ട ഒരുപാട് കളികൾ, പണ്ട് കുഞ്ഞുങ്ങൾ കളിച്ചിരുന്ന ഒരുപാട് കളികൾ, ഈർക്കിളി കളികൾ ഉൾപ്പെടെയുള്ള കളികൾ പരിചയപ്പെടുത്തി കൊടുക്കുക, കള്ളനും പോലീസും കളിയെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക, പലതരത്തിലുള്ള സസ്യങ്ങളെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച്, ഓണപ്പൂക്കളെക്കുറിച്ച്, നമുക്ക് പരിചിതമായ പൂക്കളുടെ പ്രത്യേകതകൾ, അവരുടെ ഫാമിലി, അതെല്ലാം ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ആ പറയുന്നുണ്ട്. വളരെ വ്യത്യസ്തകൾ നിറഞ്ഞ, എനിക്ക് തോന്നുന്നൊരു ബാലസാഹിത്യ കൃതി എന്നുള്ള നിലയിൽ ഏത് കുഞ്ഞ് വായിച്ചാലും ഈ കുഞ്ഞിന് ഈ പ്രകൃതിയോടും കിളികളോടും പൂക്കളോടും സസ്യങ്ങളോടും ചുറ്റുപാടുകളോടും ഒരദമ്യമായ ഒരു സ്നേഹം കുഞ്ഞിൻ്റെ ഉള്ളിലുണ്ടാകും. കുഞ്ഞിൻ്റെ ചിന്തകളെ അത് സ്വാധീനിക്കും. അവൻ്റെ ഭാവി കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും. നമ്മളിൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഈ പുസ്തകം കുഞ്ഞുങ്ങളിൽ ഉറപ്പായി സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കെല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിന് വേണ്ടി വലിയൊരു ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരനും ശാസ്ത്രബോധമുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റും എല്ലാം ഇതിൽ ഒന്നിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ഒന്നിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബാല്യകാലം, ആ ബാല്യത്തിൽ ഉണ്ടായ കാര്യങ്ങളെല്ലാം, നെയ്യപ്പം ചുടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒരു ഒരു ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം മാത്രമാണ് എനിക്കുള്ളത്. നെയ്യപ്പത്തെക്കുറിച്ചുള്ള പാട്ട്, അത് ഈ കാലത്ത് പറയാൻ പാടില്ലാത്ത പാട്ടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലത്ത് ആ പാട്ട് വിവാദമാവും. അതായത് ജാതീയമായി ഓരോ ഈ ഒരു സവർണ മേധാവിത്വം നിലനിന്നിരുന്ന ഒരു കാലത്തുണ്ടാക്കിയ നെയ്യപ്പത്തെക്കുറിച്ചുള്ള പാട്ടാണ്. ആ പാട്ട് ഇന്നത്തെ കാലത്ത് അത് കാലഹരണപ്പെട്ടതാണ്. അടുത്ത എഡിഷൻ വരുമ്പോൾ അതെടുത്ത് കളയണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. എനിക്ക് തന്നെ വായിച്ചപ്പോൾ ഒന്നും ഒന്നും വല്ലാത്തൊരു വിഷമം തോന്നി. നെയ്യപ്പത്തെക്കുറിച്ചുള്ള പാട്ട് വായിക്കുമ്പോൾ നോക്കിയാൽ മതി, ഞാനതിവിടെ പറയില്ല. അത് നമുക്ക് ഒരു വല്ലാത്ത കാലത്തുണ്ടാക്കിയാണ്. എന്ത് നാടൻ പാട്ടെന്ന് പറഞ്ഞാലും അത് നമുക്കങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതുണ്ട്. നല്ല ആയിട്ടുള്ള റെഫറൻസ് നടത്തിയിട്ടുണ്ട്. എഴുത്തുകാരനും അദ്ദേഹത്തിൻ്റെ ബാല്യകാലവും അദ്ദേഹത്തിൻ്റെ ശാസ്ത്രബോധവും എല്ലാം സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്ന ഒരു ഉത്തമമായ ബാലസാഹിത്യ കൃതിയാണ് പച്ചത്തുരുത്തിലെ അത്ഭുതമാമനും കുട്ട്യോളും എന്നുള്ള എൻ്റെ സ്നേഹിതൻ ടോണി ചിറ്റേട്ടുകളത്തിൻ്റെ പുസ്തകം എന്ന് വിനയപൂർവ്വം പരാമർശിച്ചുകൊണ്ട് ഈ പുസ്തകം നമ്മളെല്ലാവരും ആദരിക്കുന്ന എഴുത്തുകാരിയായ ശ്രീമതി റോസ്മേരിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
Thank you sir. സംസാരിക്കുന്നതിനായി റോസ്മേരി ടീച്ചറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ പുസ്തകം എനിക്ക് തോന്നുന്നു ടോണി കടന്നുപോയ ഒരു ബാല്യകാലത്തിൻ്റെ അനുസ്മരണമാണ്. ഗ്രാമജീവിതം നയിച്ചിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയാം ആ ബാല്യം എത്ര വർണ്ണശബളമായിരുന്നു എന്നൊക്കെ. ഒരു അന്ന് നമ്മളെല്ലാം ഒരു മായ കണ്ണിലൂടെയായിരുന്നു കണ്ടിരുന്നത്. എന്തിനും ഒരു പുതിയ വെളിച്ചം, ഒരു പുതിയ പ്രകാശം. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നും ഈ ഭൂതകാലമായി വിറക്കുമ്പോൾ കൈവിട്ട് പോയതൊക്കെ കണക്കിലേറെ മനോജ്ഞമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതായിരിക്കാം. ശരിക്കും അനലൈസ് ചെയ്താൽ ബാല്യത്തിൽ നമുക്ക് പല അതീവ സങ്കടങ്ങളും തിരസ്കാരങ്ങളും വേദനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇത്രയും കാലം കഴിഞ്ഞ് നോക്കുമ്പം അതിനൊരു ഒരു പ്രത്യേക ചാരുത നമ്മൾ കൽപ്പിച്ചു കൊടുക്കുന്നതായിരിക്കാം. ഈ പ്രണയമൊക്കെ, നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് എന്നും നമ്മൾ ഓർക്കും. ആ അതൊരു വിദൂര സ്വപ്നമായിട്ടിങ്ങനെ നടക്കാത്തൊരു സ്വപ്നമായിട്ട് നമ്മുടെ മനസ്സിൽ എന്നും ഇങ്ങനെ കിടക്കും. പക്ഷെ ആ പ്രണയം പൂർത്തീകരിച്ചിരുന്നെങ്കിൽ അതിന് എന്തായിരിക്കും പരിണത ഫലമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുപോലെ ഈ ഈ ഈ ബാല്യത്തിൻ്റെ ആ വിദൂര മനോജ്ഞത ഇതിൻ്റെ ഓരോ താളിലും നമ്മൾ അനുഭവിക്കുകയാണ്.
ജിയുടെ ഒരു പ്രശസ്തമായ വരികളുണ്ട്. ക്രൂര താരുണ്യം വന്നതെന്തിനൻ ബാല്യത്തിൻ ദൂരദർശിനി തട്ടിപ്പ തട്ടിക്കാൻ അസൂയാലു, അറിവിൻ വെളിച്ചമേ ദൂരെ പോ ദൂരെ പോന്നി വെറുതെ സൗന്ദര്യത്തെ കാണുന്ന കൺപൊട്ടിച്ചു എന്ന്. അതായത് ബാല്യത്തിൻ്റെ ഒരു പ്രത്യേക ദൂരദർശിനിയിലൂടെ നോക്കുമ്പോൾ കാണുന്ന അനുഭവങ്ങളുടെ ചാരുതയെക്കുറിച്ചാണ് കവി പറയുന്നത്. അപ്പോൾ ടോണി ഈ ബാല്യകാല അയവിറക്കുക മാത്രമല്ല, അതിലൂടെ കുട്ടികൾക്ക് ഓരോ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പാഠങ്ങൾ വെറുതെ പറഞ്ഞു കൊടുത്താൽ അത് വിരസമാകും. അപ്പോൾ കയ്പുള്ള മരുന്ന് മധുര ഗുളികയിലാക്കി കൊടുക്കും പോലെ വളരെ രസകരമായ നറേഷനൊക്കെ കൊടുക്കുകയാണ്. ഈ നാട്ടിൻപുറത്ത് ജീവിച്ച നമുക്കൊക്കെ നമ്മളിങ്ങനെ അലഞ്ഞു തിരുന്ന തിരിഞ്ഞ ആ തോട്ടുറമ്പുകളിലെയും പറമ്പിലെയൊക്കെ ഓരോ പന്നൽ ചെടികളും ഓരോ കാട്ടുപൂക്കളും ഓരോ കാട്ടുപഴങ്ങളുമൊക്കെ ചിരപരിചിതമായിരുന്നുവല്ലോ. അപ്പോൾ അവയെ അവയുടെ ബൊട്ടാണിക്കൽ പേരോടുകൂടി പരിചയപ്പെടുത്തുകയാണ് ടോണി ഇവിടെ. ഇത് കുട്ടികൾക്ക് വളരെ വിജ്ഞാനപ്രദവും രസകരവുമായൊരു വായനയായി തീരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വിചാരിക്കുകയാണ്, ഇപ്പോൾ കുട്ടികളൊക്കെ പുസ്തക വായനയിൽ നിന്ന് കുറേ ദൂരെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഒരു വിഷ്വൽ വേർഷനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി കുട്ടികളിലേക്ക് അത് എത്തുമായിരുന്നു. പിന്നെ ഈ വി ഡി സതീശൻ, അദ്ദേഹം നല്ലൊരു വായനക്കാരനും സഹൃദയനുമാണെന്നൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദി പങ്കിടാൻ അവസരമുണ്ടായത്. അതേപോലെ ടോണി ടോണിയെ ഒരു എനിക്കൊന്നൊരു കൗമാരം പിന്നിട്ട കാലം തൊട്ട് ഞാൻ പരിചയപ്പെട്ടാണ്. അന്ന് അന്നേ അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായ ഒരു ഉത്സാഹിയായിരുന്നു. ഇപ്പോഴും അതേ ഈ യൗവനം കത്തി നിൽക്കുമ്പോഴും അതേ ആവേശത്തോടെ അദ്ദേഹം ഓരോരോ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. ഒരു മുന്നൂറ് വാട്ട്സിൻ്റെ ബൾബ് കത്തി നിൽക്കുന്ന ഒരു ഇൻറ്റൻസിറ്റിയോടെയാണ് ഓരോന്നോരോന്ന് ചെയ്യുന്നത്. പുതിയ പുതിയ ഭൂമികളിലേക്ക് അദ്ദേഹത്തിൻ്റെ രചനകൾ വികസിക്കട്ടെ. എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.
സംസാരിക്കുന്നതിനായി ശ്രീ ടി വി ലാൽ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ചങ്ങനാശ്ശേരിയിലെ തുരുത്തി എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നും ഇന്ന് കൊച്ചി നഗരത്തിൽ എത്തി നിൽക്കുന്ന ടോണി തൻ്റെ ജീവിതയാത്രയിൽ ഇതുവരെ കണ്ടുമുട്ടിയ വിസ്മയ സസ്യങ്ങളെയാണ് ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് നാട്ടിൻപുറത്ത് കാണുന്നതും നഗരത്തിൽ കാണുന്നതുമായ എല്ലാ തരത്തിലുള്ള സസ്യ അതിൻ്റെ ഒരു വൈവിധ്യം ഈ പുസ്തകത്തിൽ അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഈ പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. പച്ചത്തുരുത്തിലെ അത്ഭുതമാമനും കുട്ടികളും എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ബാലസാഹിത്യം എന്ന് പറയുമ്പം കഥയും കവിതയും എന്നൊക്കെ വിചാരിക്കുന്ന ഒരു കാലം അതിൽ നിന്നൊക്കെ മാറി കുട്ടികൾ വിജ്ഞാന തൃഷ്ണയുള്ള പുസ്തകങ്ങൾ തേടി പോകുന്ന കാലമാണ്. പ്രതിപക്ഷ നേതാവും റോസ്മേരി ചേച്ചിയും ഈ ഇതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ദീർഘമായി സംസാരിച്ചു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നില്ല. ഇതിൻ്റെ ഓരോ ചെടികളെയും പറ്റി പറയുമ്പോഴും അതിൻ്റെ ശാസ്ത്രീയ നാമവും ചിത്രങ്ങളും അടക്കം വിശദമായി തന്നെ ഈ പുസ്തകം പ്രതിപാദിച്ചിട്ടുണ്ട്. തീർച്ചയായും എല്ലാ കുട്ടികളും വായിച്ചിരിക്കേണ്ട, സ്വന്തമാക്കേണ്ട ഒരു പുസ്തകമാണിത്. ഇത് ഈ ചിത്രങ്ങൾ കുറേ കൂടി കളറിലാക്കിയിരുന്നെങ്കിൽ കുറേ കൂടി ആകർഷകമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ടോണി ഇതുവരെ അമ്പതോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എഴുതുക മാത്രമല്ല, എഴുതാൻ വളരെ പ്രേരിപ്പിച്ച ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഞാനൊരു ബാലസാഹിത്യ കൃതി എഴുതിയിട്ടുണ്ട്. അത് എഴുതാനുള്ള പ്രചോദനമായതും ടോണിയായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഈ പുസ്തകത്തിനും ഗ്രന്ഥകർത്താവിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you Lal sir. മറുമൊഴിക്കായി എഴുത്തുകാരനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അധികം സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് തന്നെ എല്ലാവരും എല്ലാം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ എത്രയും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വളരെ വിശദമായ തോതിൽ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞതിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇത്ര മികച്ചൊരു ആസ്വാദകനായ ഒരു രാഷ്ട്രീയ നേതാവിനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മികച്ചൊരു വായനക്കാരൻ. എല്ലാ വർഷവും എത്ര പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ശ്രദ്ധേയമായ പതി രചനകളുടെ സാധ്യതകളും പുസ്തകത്തിൻ്റെ പേരുകളും എല്ലാം അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ ഇടുന്നതും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ അതിശയത്തോടുകൂടി കാണാനാണ് തോന്നുന്നത്. നമ്മളെപ്പോലെ ഈ എല്ലാ ജീവിതത്തിൻ്റെ തിരക്കുകളും നടക്കുന്നവർക്ക് പലർക്കും സാധിക്കാത്തത് ഈ തിരക്കുകൾക്കിടയിൽ ഉറങ്ങുന്നത് തന്നെ വളരെ കുറവായിരിക്കും. അതിനിടയ്ക്കും ഇത്രയും പുസ്തകങ്ങൾ വായിക്കുന്ന പ്രതിപക്ഷ നേതാവിനോടുള്ള നന്ദി പ്രത്യേകം ഞാൻ അറിയിക്കുന്നു. പിന്നെ റോസ്മേരി ചേച്ചി ഈ പറഞ്ഞ പോലെ കൗമാരകാലം മുതലുള്ള അടുപ്പമാണ്. ചേച്ചി എൻ്റെ മഴപ്പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് ഒരിക്കൽ Thiruvanathapuram ത്ത് നിന്ന് നേരെ കോഴിക്കോട് വന്ന് പ്രകാശനം ചെയ്തതും ഞാനും എൻ്റെ ഇഷ്ട കഥാപാത്രവും എന്ന മറ്റൊരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് എറണാകുളത്ത് വന്നതൊക്കെ ഓർക്കുന്നു. ചേച്ചിയുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമായി. ചേച്ചിക്കുള്ള നന്ദി അറിയിക്കുന്നു. ലാല് ഞങ്ങളൊന്നിച്ച് മാധ്യമ പ്രവർത്തനത്തിലുണ്ടായിരുന്നവരാണ്. ടി ബി ലാലിൻ്റെ എഴുത്ത് എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ലാലും വളരെ പ്രചോദനത്തോടു കൂടി നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കുന്നു. അതിൻ്റെ ലാലിൻ്റെ സാന്നിധ്യത്തിനും നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ അനുദിനം യാന്ത്രികമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഇന്നത്തെ കുട്ടികൾ മൊബൈൽ ഫോണിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മാത്രം അഡിക്റ്റഡ് ആയിരിക്കുന്ന കാലത്ത് വായന കുട്ടികളിൽ നിന്ന് അകന്നു പോകുന്നൊരു കാലം. അതേസമയത്ത് നമ്മുടെ തലമുറ തന്നെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ആശങ്കയോടുകൂടി എന്നും നോക്കിക്കാണുന്ന ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്കാണ് എനിക്ക് ഈ പുസ്തകത്തെ സമീപിക്കാൻ തോന്നിയത്. നമ്മുടെ നാടും പ്രകൃതിയും നമ്മിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നാടിനോടും പ്രകൃതിയോടും ചെടികളോടും കിളികളോടും പൂക്കളോടുമൊക്കെ ഉള്ള താല്പര്യം നഷ്ടപ്പെട്ടു പോകുന്ന കാലത്ത് നമുക്കറിയാവുന്ന വിജ്ഞാനം ആരെങ്കിലും പങ്കുവച്ചില്ലെങ്കിൽ അത് നമ്മൾ നമ്മുടെ സംസ്കാരത്തോട് ചെയ്യുന്ന ഒരു അനീതിയായി പോകും എന്ന് വിശ്വസിക്കുന്ന എഴുത്തുകാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൽ നമ്മുടെ പ്രകൃതിയെ വീണ്ടും കുട്ടികളിലോട് ചേർത്തിണക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഈ എളിയ ശ്രമം വായനക്കാർ തേടിപ്പിടിച്ച് വായിച്ചു കഴിഞ്ഞാൽ ഈ പുസ്തകത്തിൻ്റെ കർമ്മം പൂർത്തിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അധികം സമയമില്ല. ഇവിടെ മറ്റ് ആൾക്കാർ അടുത്ത പുസ്തക പ്രകാശനങ്ങളെല്ലാം തന്നെ ഉടങ്ങാ തുടരാനുള്ളതാണ്. നമ്മളായിട്ട് അധികം സമയം അതിക്രമിക്കുന്നില്ല. ഇവിടെ വരാമെന്ന് വന്നു ചേർന്ന് വരാൻ പറഞ്ഞിരുന്ന എല്ലാവരും തന്നെ വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കുമുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശന കർമ്മം പൂർത്തിയായതായി അറിയിക്കുന്നു. Thank you.
പ്രിയപ്പെട്ടവരെ, ഞാൻ വിട്ടുപോയൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. മൂന്നാല് ദിവസം മുമ്പ് ഇതേ വേദിയിൽ വെച്ച് സലീം അലിയുമായുള്ള ഇൻ്റർവ്യൂ, അത് ശ്രീമതി ശാന്ത ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലാക്കിയ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനമുണ്ടായിരുന്നു. അപ്പോൾ സദസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. അന്ന് പ്രസംഗിച്ച ആ വിവർത്തക വളരെ പ്രഗത്ഭമായ രീതിയിൽ ആ വിവർത്തനം നിർവഹിച്ചിട്ടുണ്ട്. ആ ശാന്ത പറയുകയാണ്, ആറോ ഏഴോ വയസ്സുള്ളപ്പോൾ അച്ഛൻ കാട്ടിക്കൊടുത്ത ചെടികളും പക്ഷികളും ശലഭങ്ങളും ഒക്കെയാണ് അവരെ പക്ഷികളുടെ ലോകത്തേക്ക് എത്തിച്ചതെന്ന്. അതുപോലെ പുസ്തകം ഏറ്റുവാങ്ങിയ അലീന എന്ന കാര്യവട്ടത്തെ ഒരു ഗവേഷണ വിദ്യാർത്ഥി, അവർ ഒരു പരി പക്ഷി നിരീക്ഷകയാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് ഏഴാം വയസ്സിലോ മറ്റോ സലീം അലിയുടെ ഒരു ലേഖനം വായിച്ചാണ് ആ കുട്ടിയും പക്ഷികളുടെ ലോകത്തെത്തിപ്പെട്ടത് എന്ന്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കുട്ടികളുടെ മനസ്സൊരു പുതിയ ഒപ്പുകടലാസ് പോലെയാണ്, ബ്ലോട്ടിംഗ് പേപ്പർ. അതിൽ പതിയുന്നത് എന്തും ആഴത്തിൽ അവിടെ കിടക്കും. അപ്പോൾ ആ ചെറുപ്രായത്തിൽ ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്ന അവരിലൊരു നല്ല സ്വാധീനം ഉണ്ടാക്കും എന്ന് ഞാൻ അവർ അവയിലൂടെയൊക്കെ തിരിച്ചറിയുകയായിരുന്നു. നന്ദി.
Thank you teacher. ഹരിതത്തിനൊപ്പം ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. Thank you Shri V D Satheesan sir, Tony സാറിന് നന്ദി, ടി വി ലാൽ സാറിന് നന്ദി, ടീച്ചറിനും ഒരുപാട് നന്ദി. സന്തോഷം.